പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് കൂരിയാട് N H അറുപത്തി ആറ് നാഷണൽ ഹൈവേ അറുപത്താറിൽ ആ വർക്ക്, ആ തകർന്ന ഭാഗത്ത് വർക്ക് നടക്കുന്ന ഭാഗത്താണ് ഉള്ളത്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഞാൻ ഈ ഷോർട്സ് ചെയ്യാൻ കാരണം നിങ്ങൾ നോക്കൂ, ഞാൻ വിശാലമായൊരു വീഡിയോ ഇവിടുത്തെ വർക്കുകളൊക്കെ കാണിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് വിശാലമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അരമണിക്കൂറോളം അരമണിക്കൂർ സമയം എടുത്തുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം. ഈ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം പിന്നെ പാവപ്പെട്ട ചെറൂർ ഹൈസ്കൂളിലെ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നു. അവരിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരൊക്കെ സഹായിക്കണം. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്താൽ അതൊരു നന്മയായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. Chellaparamban media എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ, ഇത് നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും, അത് എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എല്ലാവർക്കും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെന്താണ് വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ? ഏ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യനല്ലേ? ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യനല്ലേ? നമുക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? കണ്ടോ മാലിന്യ കൂമ്പാരങ്ങൾ. ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്, ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് മാലിന്യ കൂമ്പാരങ്ങൾ അത് തന്നെ പ്രിയപ്പെട്ട അത് തന്നെ എന്താണ്, മണ്ണിൽ ദ്രവിച്ചു പോകാത്ത മാലിന്യങ്ങളാണ്. ഡീകമ്പോസിഷന് മണ്ണിൽ ഡീകമ്പോസിഷന് വിധേയമാകാത്ത മണ്ണിൽ ഡീകമ്പോസിഷന് വിധേയമാകാത്ത മാലിന്യ കൂമ്പാരമാണ് ഇവിടെ കാണുന്നത്. പ്ലാസ്റ്റിക് നിർമ്മിത വസ്തുക്കൾ അല്ലാത്തതുമായ മാലിന്യം കീസിൽ കെട്ടി അത് ഭൂ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ബുദ്ധിയുള്ളവരല്ലേ നമ്മൾ, ബോധമുള്ളവരല്ലേ? നമുക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? മറ്റുള്ളവരെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ മറ്റുള്ളവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. എനിക്കിവിടെ സുഖമായി ജീവിക്കണം, എനിക്കിവിടെ സുഖമായി ജീവിക്കണം, മറ്റുള്ളവരെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ അനുഭവിക്കും, ഇതിനൊക്കെ നമ്മൾ അനുഭവിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഇതിനെ അനുഭവിക്കും. ഇങ്ങനെ വേസ്റ്റ് മാലിന്യങ്ങൾ ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും കാണുന്നതാണിത്. ബുദ്ധിയുള്ള ബോധമുള്ള മനുഷ്യന്മാർ ഇങ്ങനെ മാലിന്യങ്ങൾ പലതും ഇതിൽ കൂടുതലുള്ളത് പിന്നെ പ്ലാസ്റ്റിക് മാലിന്യമാണ്. അതിലാണെങ്കിൽ വെള്ളം അതുപോലെ ഭക്ഷണ വേസ്റ്റുകളൊക്കെ കെട്ടിക്കിടക്കും, കൊതുകുകൾ മുട്ടയിട്ട് പെരുകും, വർദ്ധിക്കും, രോഗം പരക്കും. ഇതൊക്കെ മഴ വർഷിക്കുന്ന സമയത്ത് ജലാശയങ്ങളിലൊക്കെ ഒഴുകിയെത്തും.
ഇതൊന്നും നമ്മൾ മനസ്സിലാക്കണ്ടേ എൻ്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ഈ പണി ഞാൻ പഠിപ്പിച്ച, എനിക്ക് ഉറപ്പാണ് എൻ്റെ ക്ലാസ്സിലുള്ള, ഞാൻ ചെറു ഹൈസ്കൂളിലെ ബയോളജി അധ്യാപകനാണ്, എൻ്റെ സ്റ്റുഡൻസ് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം അവർക്ക് ഞാൻ ഇതിനെക്കുറിച്ച് നല്ല ബോ ഞാൻ അവരെ ഞാൻ ബോധവാന്മാരാക്കലുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ലേ ഈ ചെയ്യുന്നത്. എൻ്റെ സ്റ്റുഡൻസിൻ്റെ കാര്യം ഞാൻ വലുതാ വലിയ കാര്യമായി പറഞ്ഞതല്ല. എല്ലാ ടീച്ചേഴ്സും അങ്ങനെ ചെയ്യണം. നമ്മൾ പഠിക്കുന്നത് വെറുതെ പഠിച്ചു പോയാൽ പോരല്ലോ, നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ സ്റ്റുഡൻസ് അത് പ്രാവർത്തികമാക്കണം. അതിനു വേണ്ടി ഞാൻ പരമാവധി അതിനു വേണ്ടി ഞാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറഞ്ഞതാണ്, അല്ലാതെ എൻ്റെ വലിയത് പറഞ്ഞതല്ല. അപ്പോൾ ഈ പണി ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, ഈ എൻ്റെ സ്റ്റുഡൻസ് ഒരിക്കലും ചെയ്യില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അവരെ ഞാൻ ഇതിനെ പറ്റിയെല്ലാം നല്ല ബോധവാന്മാരാക്കിയിട്ടുണ്ട്. കാരണം പഠിച്ചത് പഠിച്ച് ടെക്സ്റ്റ് ബുക്കിലുണ്ടായ പോരല്ലോ, അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തണമല്ലോ. അപ്പോൾ പുഴക്കരി, ഇവിടെ അടുത്തൊരു പുഴയുണ്ട്. പുഴക്കരികിലൊക്കെ ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും പുഴയിലേക്കൊന്നും ഇങ്ങനെ വലിച്ചെറിയാൻ പാടില്ല. നമുക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി മതിയോ? ഏ നമുക്കും ഇത് ദോഷമല്ലേ? മറ്റുള്ളവർക്ക് മാത്രമല്ല, നമുക്കും രോഗങ്ങളും മറ്റും. ഇവിടെ കണ്ടോ വേസ്റ്റ്, ഇതിലൊക്കെ വേസ്റ്റ് മാലിന്യങ്ങൾ, വേസ്റ്റ് പോലെയുള്ള മാലിന്യങ്ങൾ, ഭക്ഷണ അവശിഷ്ടങ്ങൾ, അതിലൊക്കെ പിന്നെ കൊതുകുകൾ മുട്ടയിട്ട് വർദ്ധിച്ച്, ഇതൊരു എക്സാമ്പിൾ കാണിച്ചതാണ്. ഇത് ഇതുപോലെ നമുക്ക് ഒരുപാട് വിശാലമായി കാണാൻ സാധിക്കും പല സ്ഥലങ്ങളിലും. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് ഇതിങ്ങനെ ഇവിടെ വന്ന സമയത്ത്, ഒരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഞാനിത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുട്ടികളോട്, നമ്മുടെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ് ആണെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിനോട്, വീട്ടിലുള്ള നമ്മുടെ മക്കളോട് എല്ലാം ഇത് പറഞ്ഞു കൊടുക്കണം. ആരോഗ്യമുള്ള ജീവിതം നമുക്ക് മാത്രം പോരല്ലോ, നമ്മുടെ സൊ സൊസൈറ്റിയിൽ ആരോഗ്യമുണ്ടാകുമ്പോഴാണ്. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് മെമ്പേഴ്സ് കൂടിയതല്ലേ സൊസൈറ്റി. അതിലെ ഒരു മെമ്പർ, ഒരു അംഗത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ അത് എല്ലാവർക്കും ബാധിക്കും, സൊസൈറ്റിയെ മുഴുവൻ ബാധിക്കില്ലേ? എന്തെല്ലാം രോഗങ്ങളാണിപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ പിന്നെ ഈ കാര്യം എൻ്റെ വീഡിയോ കാണുന്ന ആരും ഇതുപോലെ നിങ്ങൾ മനസാക്ഷിയില്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ ഇത് കണ്ടോ, ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നു, വാഹനങ്ങൾ ഇവിടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് രാത്രി സമയത്ത് ഇവിടെ ആരും കാണുകയില്ല, ഇങ്ങനെ ആരും കാണുകയില്ല, ആരും കാണുകയില്ല. അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം, ഏ നമ്മളെ പിടിക്കപ്പെടുകയില്ല. പക്ഷേ എൻ്റെ പ്രേക്ഷകർ ദൈവവിശ്വാസികളാണെങ്കിൽ ഇതെല്ലാം കാണുന്ന ഒരു പ്രപഞ്ച ശക്തി ഉണ്ട് എന്ന കാര്യം മറക്കരുത്.
മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല എന്നാണ് ഇതൊക്കെ നമ്മളോട് വിളിച്ചു പറയുന്നത്. ഇങ്ങനെ വലിച്ചെറിയുന്നവർ, ഇങ്ങനെ വേസ്റ്റ് വലിച്ചെറിയുന്നവർ, ഇങ്ങനെ വേസ്റ്റ് വലിച്ചെറിയുന്നവർ മറ്റുള്ളവരുടെ ജീവന് ഒരിക്കലും വില കൽപ്പിക്കുന്നില്ല. അവർക്ക് എങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി എന്നാണെങ്കിൽ മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ അതിന് അനുഭവിച്ചിട്ടേ ഇവിടുന്ന് പോകൂ എന്നൊരു കാര്യം മനസ്സിലാക്കുക. കാരണം വിശ്വാസികളോടാണ്, എൻ്റെ പ്രേക്ഷകരിൽ വിശ്വാസികളുണ്ടല്ലോ കൂടുതലും, അവരോടാണ് ഞാൻ പറയുന്നത്. പ്രപഞ്ചശക്തി, ദൈവം, ഈശ്വരൻ, അള്ളാഹു, എന്ത് പേര് വിളിച്ചാലും എല്ലാം അവൻ നോക്കിക്കാണുന്നുണ്ടല്ലോ, അവന് വെറുതെ വിടൂല. അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു നല്ല പ്രവൃത്തിയാണെന്ന്, ഇത് പറഞ്ഞതൊരു നല്ല പ്രവൃത്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് Chellaparamban media എന്ന Chellaparamban media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം ചേറൂർ ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അവിടെ അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളുണ്ട്. കേരളത്തിൽ ഒരിക്കൽ കുട്ടികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം പി പി ടി എമ്മിനായിരുന്നു. ഇപ്പോൾ P P T M Venga Malappuram ജില്ലയിലെ വേങ്ങരക്കടുത്ത വേങ്ങരക്കടുത്ത പി പി ടി എം രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ അവിടെ പഠിച്ച്, അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചു പോയി. അവരിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരെ ഒരുപാട് സഹായിക്കണം. ഈ യൂട്യൂബ് ചാനൽ വളർന്ന്, Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ വളർന്ന് വികസിച്ച് നല്ല വരുമാനം കിട്ടി തുടങ്ങിയാൽ തീർച്ചയായും ഇതിൻ്റെ വരുമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള പാവപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളെ, പാവപ്പെട്ട കുട്ടികളെ, പാവപ്പെട്ടവരും പണക്കാരുമല്ലാത്ത ഒരുപാട്, പാവപ്പെട്ടവരും പണക്കാരുമല്ല, അങ്ങനെയുള്ള ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് മക്കളുണ്ട്, രക്ഷിതാക്കളുണ്ട്. അവരെയൊക്കെ കണ്ടറിഞ്ഞ് അന്വേഷിച്ച് സഹായിക്കണം. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ പ്രചരിപ്പിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്താൽ പോരാ പോരാ നിങ്ങളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണം, നിങ്ങളെ കുടുംബത്തിൽ ഇത് പ്രചരിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി, നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യണം ഇപ്പോൾ തന്നെ എന്ന് ഓർമ്മപ്പെടുത്തി വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.